കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. BA Sociology BSOC 105 Political Sociology പേപ്പറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നത്. So let's start. ഈ ഡിസംബർ 2024 എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഏതൊക്കെയാണ് പ്രീവിയസ് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് എന്നും അതിന്റെ ബേസിൽ സിലബസ് മാപ്പിങ്ങും പിന്നെ അതുപോലെ പ്രെഡിക്റ്റീവ് ഇൻസൈറ്റ്സും തരുന്ന ഒരു വീഡിയോ ആണ് ഇത്. മെയിൻ ആയിട്ടും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചേക്കുന്നത്, ഏതൊക്കെ പാറ്റേൺസ് ആണ് ഇനിയും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാവുന്നത്, ഏത് ടോപ്പിക്സിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളായിരിക്കും ഈ ഒരു വീഡിയോയിൽ മെയിൻ ആയിട്ടും ഫോക്കസ് ചെയ്യുന്നത്. ആൻഡ് ഓരോ ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസ് ടോപ്പിക് വൈസ് ഉള്ള സിലബസ് മാപ്പിംഗ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ റിപ്പീറ്റ് ചെയ്തേക്കുന്നത് എന്നുള്ളൊരു അനാലിസിസ് വരുന്നുണ്ട്. പിന്നെ അതിന്റെ ബേസിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ ഡിസംബർ 2024 ചോദിക്കുക എന്നുള്ളൊരു പ്രെഡിക്റ്റീവ് അനാലിസിസും അതുപോലെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ ലാസ്റ്റിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ ഡേറ്റാസ് നമ്മൾ കളക്ട് ചെയ്തേക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിലും പിന്നെ അതുപോലെ തന്നെ സിലബസ് മാപ്പിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്, ഏതൊക്കെ ടോപ്പിക്സ് ആണ് കൂടുതലായിട്ട് കോർ ടോപ്പിക്സ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യവും കൂടെ നോക്കിയിട്ടാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഈ പ്രെഡിക്റ്റീവ് അനാലിസിസും ഇതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സമയം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണല്ലേ. അപ്പോ നമ്മൾ കുറഞ്ഞ സമയത്ത് നല്ല എഫേർട്ട് എടുക്കുമ്പം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യം അറിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ട് വളരെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനും മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. അപ്പം ഈ ഒരു വീഡിയോ അതിന് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഇപ്പൊ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ പറ്റി നോക്കുവാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞൊരു സബ്ജക്ട് നോക്കുന്നുണ്ട്, സോഷ്യോളജി എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റും നോക്കുന്നുണ്ട് അല്ലെ. അപ്പൊ പൊളിറ്റിക്സ് എന്ന് പറയുമ്പം ഈ സോഷ്യോളജിയായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ പൊളിറ്റിക്സ് ഇതിനകത്ത് പഠിക്കുന്നത്. കാരണം പൊളിറ്റിക്കൽ സോഷ്യോളജിയാണ് നമ്മൾ പഠിക്കുന്നത്. ക്ലാസിക്കൽ തിയറീസ് മുതൽ ഇപ്പോഴത്തെ കണ്ടംപററി മോഡേൺ ഇഷ്യൂസ് വരെ ഉള്ളതും സോഷ്യൽ മൂവ്മെന്റ്സ് എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്ന ഒരു പേപ്പറാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത്. സോ അത് എത്രമാത്രം നമുക്ക് നന്നായി മനസ്സിലാവോ അത് നമ്മുടെ മീൻസ് ഒരു ജനറൽ പെർസ്പെക്റ്റീവിനും കൂടി വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറും കൂടെയാണ് ഈ പൊളിറ്റിക്കൽ സോഷ്യോളജി. ഇനി സിലബസ് മാപ്പിംഗിലേക്ക് പോകുമ്പം നമുക്ക് 4 ബ്ലോക്സ് ആണ് ഉള്ളത്. അതിൽ ഫ്രീക്വൻസി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കുന്നത് നമുക്ക് കാണാം ബേസിക് കോൺസെപ്റ്റ്സ് എന്ന് പറഞ്ഞ സെക്കൻഡ് ബ്ലോക്കിൽ നിന്നാണ്. അതിൽ തന്നെ പവർ ആൻഡ് അതോറിറ്റിയിലെ concepts and types of authority അല്ലെങ്കിൽ ബ്യൂറോക്രസി, ഇതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കുന്നത്. പിന്നെന്ന് പറയുന്നത് ബ്ലോക്ക് 1 ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജിയിലെ പൊളിറ്റി ആൻഡ് സൊസൈറ്റി എന്ന് പറഞ്ഞ യൂണിറ്റിലെ the notion of power, society, citizenship and democracy എന്ന ടോപ്പിക്, അതിൽ നിന്ന് തന്നെ 6 തവണയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ടോപ്പിക്കിനാണ്. അതെന്ന് പറയുന്നത് everyday state and local structure of power എന്ന് പറഞ്ഞ ബ്ലോക്കിലെ state and society in India എന്ന് പറഞ്ഞ യൂണിറ്റിൽ നിന്നാണ്. ഇത് മൂന്നുമാണ് ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. കാരണം ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തേക്കുന്ന 6ഉം 7ഉം തവണയായിട്ട് റിപ്പീറ്റ് ചെയ്തേക്കുന്നതാണ് ഈ മൂന്നെണ്ണം. അതിനുശേഷം നോക്കുവാണെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജി, അതായത് ഫസ്റ്റ് ബ്ലോക്കിലെ തന്നെ political sociology nature and scope, അതായത് ഒരു ഇൻട്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ഇപ്പൊ നേച്ചർ ആൻഡ് സ്കോപ്പിനകത്ത് emergence and scope of political sociology, അത് 5 തവണ ചോദിച്ചിട്ടുണ്ട്. അതിനൊരു മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. പിന്നെന്ന് പറയുമ്പം സ്റ്റേറ്റ് ആൻഡ് സിറ്റിസൺഷിപ്പ്, ആ ഒരു യൂണിറ്റ് ബേസിക് കോൺസെപ്റ്റിൽ വരുന്നതാണ് state and citizenship, social contract theory, Marxist view, ഇതൊക്കെ ക്രിട്ടിസൈസ് ചെയ്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ള ഏരിയ ആണ്. അപ്പൊ social contract theory, Marxist view, അതിൽ നിന്നും എത്രയാ 4 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമാണ്. പിന്നെന്ന് പറയുമ്പം ഡെമോക്രാറ്റിക് എന്ന് പറഞ്ഞ യൂണിറ്റിൽ പൊളിറ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ ലെജിറ്റിമസി, അതിനും ഒരു മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കണം, കാരണം 5 തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വരുന്ന chapter social movements and resistance, അതിൽ സോഷ്യൽ മൂവ്മെന്റ്സും റെസിസ്റ്റൻസ് ഫോംസും അതും 4 തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനും ഒരു മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ പൊളിറ്റിക്കൽ സിസ്റ്റം എന്ന് പറഞ്ഞ യൂണിറ്റിൽ ടോട്ടലിറ്റേറിയനിസം, അതിൽ വരുന്ന തന്നെ ഫാസിസം, നാസിസം എന്ന് പറഞ്ഞ ടോപ്പിക് 3 തവണയാണ് റിപ്പീറ്റ് ചെയ്തേക്കുന്നത്. അതിന് കുറച്ചും കൂടെ ലോ ഇമ്പോർട്ടൻസ് ലെവലാണ്, കാരണം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് 7ഉം 6ഉം തവണ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് വെച്ച് കൺസിഡർ ചെയ്യുമ്പോൾ ഈ ഫാസിസം ആൻഡ് നാസിസത്തിന് വളരെ ഒരു ലോ പ്രയോറിറ്റി ആണ് കൊടുക്കേണ്ടത്. എന്നാൽ അതും അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മളൊരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ വഴി ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞേക്കുന്നതാണ്. അതായത് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ബേസിക് കോൺസെപ്റ്റ്സിനും അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജി, അതിനുശേഷം വരുന്നതാണ് everyday state and local structure of power എന്ന് പറഞ്ഞ ബ്ലോക്ക്, പിന്നെയാണ് പൊളിറ്റിക്കൽ സിസ്റ്റം എന്ന് പറഞ്ഞ ബ്ലോക്ക് വരുന്നത്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ബേസിക് കോൺസെപ്റ്റ്സിനും അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജിക്കുമാണ്. ഇനി നമ്മുടെ ആ ഫ്രീക്വൻസി ലെവൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മീഡിയം ആണ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചേക്കുന്നത്. അതായത് 5ഉം 4ഉം ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചേക്കുന്നത്. അതിനുശേഷം ഒരു 7 മുതൽ 6 വരെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഫ്രീക്വൻസി ലെവലാണ് പറയുന്നത്, അത് 37.5%. പിന്നെ നമ്മുടെ ഫാസിസം, നാസിസം ആ ഒരു ടോപ്പിക് എന്ന് പറയുമ്പോൾ ലോ ഇമ്പോർട്ടൻസ് വരുന്നത് 12.5%. ഇനി എക്സാം പാറ്റേണിന്റെ കാര്യം നോക്കുവാണെങ്കിൽ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ട് നമ്മൾ ചോദിച്ച് കാണുന്ന ഉള്ളത്. അപ്പം അതിന്റെ ഫ്രീക്വൻസി തന്നെ 15 തവണ ചോദിച്ചിട്ടുണ്ട് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്. അതെന്ന് പറയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് വേണ്ടി വരും. അതും ഒരുപാട് എഴുതേണ്ടി വരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. സ്കോപ്പ് അല്ലെങ്കിൽ പവർ എന്താണ്, അതോറിറ്റി എന്താണ്, ഇങ്ങനെയുള്ള ഇൻഡെപ്ത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് കൊടുക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് എസ്സേ ക്വസ്റ്റ്യൻസ്. പിന്നെ അതിനുശേഷം ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പൊ എസ്സേസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പോൾ അത്രയും എഴുതേണ്ടി വരത്തില്ല. വളരെ ബ്രീഫ് ആയിട്ട് അല്ലെങ്കിൽ കൺസൈസ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് വേണ്ടി വരുന്ന കാര്യങ്ങളാണ് ഷോർട്ട് നോട്ട്സിൽ ചോദിക്കുന്നത്. ഇപ്പൊ സോഷ്യൽ മൂവ്മെന്റ്സിനെ പറ്റിയും എലൈറ്റ്സിനെ പറ്റിയൊക്കെ ചോദിക്കുന്നത് എന്ന് പറയുന്നത് ഏതാ, നമ്മുടെ ഷോർട്ട് നോട്ട്സിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ക്രിട്ടിക്സ് എന്ന് പറയുമ്പോൾ ഓരോന്നിനെയും വിമർശിച്ച് ചെയ്യുന്ന, ഇപ്പൊ social contract theory, Marxist view, ഇതിൽ നിന്നൊക്കെ ഒരു 5 ഫ്രീക്വൻസി നമുക്ക് 5 തവണയൊക്കെ ചോദിച്ചതായിട്ട് കാണാൻ പറ്റും. പിന്നെ ഡെഫിനിഷൻ, കോൺസെപ്റ്റ്സ് ആൻഡ് എക്സ്പ്ലനേഷൻസ്, അത് ഒരുപാട് ചോദിക്കാറുണ്ട്. കാരണം അത് ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ആണല്ലോ. ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുന്ന ബ്ലോക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞില്ലേ. അപ്പോ ഈ ബേസിക് കോൺസെപ്റ്റിൽ വരുന്നതാണ് ഈ ഡെഫിനിഷനും കോൺസെപ്റ്റ്സും എക്സ്പ്ലനേഷൻസും. പൊളിറ്റിക്കൽ സിസ്റ്റം എന്താണ് അല്ലെങ്കിൽ ബ്യൂറോക്രസി എന്താണ് എന്നുള്ളൊരു ബേസിക് ഐഡിയ ഉള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസും 20 തവണയാണ് അതിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. 20 തവണ റിപ്പീറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത്രയും രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ തന്നെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. ഡെഫിനേഷൻ, കോൺസെപ്റ്റ്സും എക്സ്പ്ലനേഷൻസും വരുന്നതാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് എസ്സേസ്, പിന്നെ ഷോർട്ട് നോട്ട്സ്, അതിനുശേഷം മാത്രമേ എന്തോ ക്രിട്ടിക്സ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളൂ. അപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഏതിനാന്ന് വെച്ചാൽ ഏതൊരു കോൺസെപ്റ്റ് പഠിക്കുമ്പോഴും നമ്മൾ ഡിഫൈൻ ചെയ്യാനും അത് എക്സ്പ്ലെയിൻ ചെയ്യാനും ഉള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. പിന്നെ അതിനുശേഷം എസ്സേ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ്, പിന്നെ ഷോർട്ട് നോട്ട്സ് ആൻഡ് ക്രിട്ടിക്സ്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിലും അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജി, അതായത് നേച്ചർ, സ്കോപ്പ്, ഇതിലാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നത്. അപ്പൊ 35 മാർക്സ് അതിനായിരിക്കും അലോക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ ബേസിക് കോൺസെപ്റ്റ്സിനാണ് ഇമ്പോർട്ടൻസ്, 30 മാർക്സ് ഓഫ് അതിനെ അലോക്കേറ്റ് ചെയ്യുന്നു. പിന്നെ political system 20 marks and everyday state and local structure and പവറിൽ, ലോക്കൽ സ്ട്രക്ചർ ഓഫ് പവറിൽ 15 മാർക്സ് ആണ് അലോക്കേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അനലൈസ് ചെയ്തിട്ട് നമ്മൾ തരുന്ന, മീൻസ് അതിന്റെ ബേസിൽ വരുന്ന ഡേറ്റാസ് ആണ്. ഓക്കെ, സോ ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒരു പെർസെന്റേജ് അല്ലെങ്കിൽ ഒരു പൈ ചാർട്ടിന്റെ രീതിയിൽ കാണിക്കുകയാണ്. അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജിക്കാണ് 35%, അതിനുശേഷം ബേസിക് കോൺസെപ്റ്റ്, പിന്നെ പൊളിറ്റിക്കൽ സിസ്റ്റം ആൻഡ് ലാസ്റ്റ് വരുന്നതാണ് everyday state and local structure of power.
ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യന്റെ അനാലിസിസ് നോക്കുമ്പം ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് തന്നെ അതിന്റെ യൂണിറ്റ് പൊളിറ്റി ആൻഡ് സൊസൈറ്റിയിലെ ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നതാണ് നോഷൻ ഓഫ് പവർ എന്നുള്ളൊരു കോൺസെപ്റ്റ്, അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ് 5 തവണ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ബ്ലോക്കിൽ അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജി ബ്ലോക്കിൽ political sociology nature and scope, അതിൽ സ്കോപ്പ് ഓഫ് പൊളിറ്റിക്കൽ സോഷ്യോളജി 4 തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആവറേജ് മാർക്ക് എന്ന് പറയുമ്പോൾ രണ്ടിനും 20 20 വെച്ചിട്ടായിരിക്കും മാർക്സ് വരുന്നത്. പിന്നെ ബേസിക് കോൺസെപ്റ്റ്സ് എന്ന് പറഞ്ഞ ആ ബ്ലോക്ക് നോക്കുവാണെങ്കിൽ സ്റ്റേറ്റ് ആൻഡ് സിറ്റിസൺഷിപ്പ് യൂണിറ്റ്, അതിൽ critically analyse the social contract theory. അപ്പൊ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമ്മൾ നേരത്തെ നോക്കിയായിരുന്നു, ക്രിട്ടിസൈസ് ചെയ്ത ക്വസ്റ്റ്യൻസ് വളരെ കുറച്ച് ചോദിക്കാറുള്ളൂ. എന്നാലും മീൻസ് when compared to others കുറച്ച് ചോദിക്കാറുള്ളെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതും എത്ര 3 തവണയാണ് ചോദിച്ചേക്കുന്നത്. ആവറേജ് മാർക്ക് വരുന്നത് ഒരു 15 ആണ്. പിന്നെ ബേസിക് കോൺസെപ്റ്റ്സ് എന്ന് പറഞ്ഞ ബ്ലോക്കിൽ തന്നെ പവർ ആൻഡ് അതോറിറ്റി ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ് പവർ ആൻഡ് അതോറിറ്റി. അതിൽ types of authority with examples ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അതായത് അതിന്റെ ഫ്രീക്വൻസി തന്നെ കാണിക്കുന്നത് 6 തവണയാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം ഈ ഒരു ഫുൾ നമ്മൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നത് types of authority with examples ഈ ഒരു ക്വസ്റ്റ്യൻ ആണ്. 6 തവണ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ആവറേജ് മാർക്ക് തന്നെ വരുന്നത് നോക്കിയാൽ 25 ആണെന്ന് നമുക്ക് കാണാം. ഇനി നെക്സ്റ്റ് ബ്ലോക്ക് വരുന്നത് പൊളിറ്റിക്കൽ സിസ്റ്റം. അതിൽ ടോട്ടലിറ്റേറിയനിസത്തിൽ നിന്ന് ട്രേറ്റ്സ് ഓഫ് ടോട്ടലിറ്റേറിയനിസം ചോദിച്ചിട്ടുണ്ട് 3 തവണ. ആൻഡ് ഡെമോക്രാറ്റിക് എന്ന് പറഞ്ഞ യൂണിറ്റിൽ നിന്നും കോൺസെപ്റ്റ് ഓഫ് ഡെമോക്രസി 4 തവണയോളം ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ആവറേജ് മാർക്ക് വരുന്നത് 20 ആണ്. ആൻഡ് ടോട്ടലിറ്റേറിയനിസത്തിന്റെ 15 ആണ് ആവറേജ് മാർക്ക് വരുന്നത്. ഇനി ലാസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള everyday state and local structure of power എന്ന ബ്ലോക്കിൽ നിന്നും state and society in India ആ ഒരു യൂണിറ്റിൽ നിന്നും സോഷ്യൽ മൂവ്മെന്റ്സ് ആൻഡ് റെസിസ്റ്റൻസ് രണ്ട് യൂണിറ്റിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സ്റ്റേറ്റ് ആൻഡ് സൊസൈറ്റിയിൽ ലോക്കൽ സെൽഫ് ഗവർണൻസ് അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Local self governance in India എന്ന് പറയുന്നത് അതും വളരെയധികം 5 തവണ റിപ്പീറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ സോഷ്യൽ മൂവ്മെന്റ്സ് കുറച്ചും കൂടെ ഒരു ലോ പ്രയോറിറ്റി കൊടുക്കാം when compared, ഒരു 3 തവണ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള പൊളിറ്റി ആൻഡ് സൊസൈറ്റിയിൽ നോഷൻ ഓഫ് പവർ, പിന്നെ Authorities, types of authority with examples, പിന്നെ ലോക്കൽ സെൽഫ് ഗവർണൻസ്. ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് കവർ ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോയാൽ മതി. കാരണം അത്രമാത്രം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നത് types of authority with examples ആണ്. അപ്പൊ അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻസ് ആണ് ഈ കാണിച്ചേക്കുന്നത്. അപ്പൊ കാണാം നമുക്ക് types of authority with examples എന്ന് പറയുമ്പോൾ നല്ല ഹൈറ്റിലാണല്ലേ ഗ്രാഫിൽ കാണിക്കുന്നത്. അപ്പൊ അത്രമാത്രം ഇമ്പോർട്ടൻസ് അതിനുണ്ട്. ഇനി ആവറേജ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് നോക്കുമ്പോഴും 25ഓളം മാർക്ക് വരുന്നതാണ് ടൈപ്സ് ഓഫ് അതോറിറ്റി. പിന്നെ ലോക്കൽ സെൽഫ് ഗവർണൻസും concept of democracy, notion of power, political സോഷ്യോളജിയുടെ scope, ഇതിലെല്ലാം 20 ആണ് ഒരു ആവറേജ് മാർക്സ് വരുന്നത്. ബാക്കിയെല്ലാം 15 എന്നുള്ള റേഞ്ചിലാണ്. അതായത് സോഷ്യൽ മൂവ്മെന്റ്സ്, അതായത് 3 തവണ റിപ്പീറ്റ് ചെയ്തേക്കുന്നതിന്റെ ബേസിൽ നോക്കുവാണെങ്കിൽ സോഷ്യൽ മൂവ്മെന്റ്സും പിന്നെ social contract theory, critics അല്ലെങ്കിൽ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യേണ്ടതൊക്കെ 15 ആണ് അതിന്റെ ആവറേജ് മാർക്ക് വരുന്നത്. ഇനി topic probability and prediction analysis അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി കാണിക്കുന്നത് ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് പൊളിറ്റിക്കൽ സോഷ്യോളജിയിലെ നോഷൻ ഓഫ് പവർ എന്ന് പറഞ്ഞ ബ്ലോക്കിൽ നിന്നാണ്. ഹിസ്റ്റോറിക്കൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത് 5 ആണ്. 5ഉം 6ഉം വരുവാണെങ്കിൽ നമുക്കതിനെ ഒരു ഹൈ പ്രോബബിലിറ്റി കാണാം. മീൻസ് ഇനിയും അത് ചോദിക്കാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ചോദിച്ചേക്കുന്നത് ബേസിക് കോൺസെപ്റ്റ്സ് ആണ്. ബേസിക് കോൺസെപ്റ്റിലെ പവർ ആൻഡ് അതോറിറ്റി, ഇത്രയും നേരം ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പൊ പവർ ആൻഡ് അതോറിറ്റിയിലെ കോൺസെപ്റ്റ്സും ടൈപ്സ് ഓഫ് അതോറിറ്റിയും 6 തവണ ചോദിച്ചിട്ടുണ്ട്. അതിനും അപ്പൊ ഹൈ പ്രോബബിലിറ്റി ആണ്. ഇനിയുള്ള ഡിസംബർ 2024 ചോദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനകത്താണെങ്കിലും ട്രേറ്റ്സ് ഓഫ് ടോട്ടലിറ്റേറിയനിസം എന്ന് പറഞ്ഞ യൂണിറ്റിലെ ട്രേറ്റ്സ് ഓഫ് ടോട്ടലിറ്റേറിയനിസം ഒരു മീഡിയം ചാൻസ് ഉണ്ട് ചോദിക്കാനായിട്ട്. And everyday state and local structure of പവറിനകത്ത് social movements അതിന്റെ ഫീച്ചേഴ്സ് ചോദിക്കാൻ മീൻസ് 4 തവണ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനും ഒരു മീഡിയം ഫ്രീക്വൻസി അല്ലെങ്കിൽ മീഡിയം ഒരു റേറ്റിംഗ് കൊടുക്കാം, നമുക്ക് എത്രമാത്രം ചോദിക്കാം എന്നുള്ള ഹൈ പ്രോബബിലിറ്റി ഉള്ളത് ഈ നോഷൻ ഓഫ് പവറും അതോറിറ്റിക്കുമാണ്. അത് കഴിഞ്ഞിട്ടുള്ള പ്രോബബിലിറ്റി വരുന്ന മീൻസ് ചാൻസ് കൂടുതൽ വരുന്നത് ഈ ടോട്ടലിറ്റേറിയനിസത്തിനും സോഷ്യൽ മൂവ്മെന്റ്സിനുമാണ്. അപ്പം ഫസ്റ്റ് അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് കൂടുതലായിട്ടും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് concepts and types of authority, പിന്നെ നോഷൻസ് ഓഫ് പവറും, പിന്നെ അതിനുശേഷം traits of totalitarianism and features of social മൂവ്മെന്റ്സിനാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നോക്കാം. അതായത് ഈ ഒരു 2024 ഏതൊക്കെ ചാപ്റ്ററിന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്നുള്ള ഒരു അനാലിസിസ് ആയിരിക്കും. ആൻഡ് ഇതിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും നമുക്ക് ഏതെങ്കിലും 5 എണ്ണം അറ്റംപ്റ്റ് ചെയ്താൽ മതി. അപ്പം അത് നമുക്ക് ഫോക്കസ് ആയിട്ട് ടോപ്പിക്സ്, നമുക്ക് ഒട്ടും പറ്റാത്ത ടോപ്പിക്സ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കുറഞ്ഞിട്ടുള്ള ടോപ്പിക്സ് നമുക്ക് സ്കിപ്പ് ചെയ്തും പഠിക്കാനുള്ള ഒരു ചാൻസ് ആണത്. സോ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ബ്ലോക്ക് 1-ൽ നിന്നും ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്, അതായത് അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജി ബ്ലോക്ക് 1-ൽ നിന്നും ചോദിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് first power and authority, means ആ ഒരു അതിന്റെ ഒരു interplay between power and authority in political structure, അത് ക്രിട്ടിക്കൽ അനാലിസിസ് എന്നുള്ള രീതിയിലാണ് ചോദിക്കാൻ ചാൻസ്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ് discuss the sociological and anthropological approaches to understanding politics and society. പൊളിറ്റിക്സും സൊസൈറ്റിയും മനസ്സിലാക്കുന്നതിൽ സോഷ്യോളജിക്കൽ അപ്രോച്ചും ആന്ത്രോപോളജിക്കൽ അപ്രോച്ചും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് എഴുതേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി നെക്സ്റ്റ് ബ്ലോക്ക് 2 അല്ലെങ്കിൽ ബേസിക് കോൺസെപ്റ്റ്സിൽ നിന്നും ചോദിക്കാൻ ചാൻസ് ഉള്ളതെന്ന് വെച്ചാൽ compare and contrast the Marxist and social contract theories on the origin of the state. State origin ആയി വരുന്നതിൽ മാർക്സിസ്റ്റും പിന്നെ സോഷ്യൽ കോൺട്രാക്ട് തിയറീസിന്റെ ആ ഒരു കമ്പാരിസണും ചെയ്യണം നമുക്ക്. അതായത് എന്തൊക്കെയാണ് അത് തമ്മിലുള്ള ഫീച്ചേഴ്സ്, സിമിലാരിറ്റി എന്ന് നോക്കണം, അതുപോലെ തന്നെ ഡിഫറൻസും നോക്കി എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി fourth question, explain the major characteristics of bureaucracy and its relevance to modern governance. അപ്പൊ മോഡേൺ ഗവർണൻസിന് എന്താണ് ബ്യൂറോക്രസി, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളൊരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുക. അപ്പം അതാണ് ബേസിക് കോൺസെപ്റ്റ്സിൽ നിന്നും ചോദിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ. മീൻസ് ഒരു ജസ്റ്റ് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്, ഇത് തന്നെ ചോദിക്കണമെന്നല്ല പറയുന്നത്, പക്ഷെ ഓൾമോസ്റ്റ് ഈ ഒരു ടോപ്പിക്സ് കവർ ചെയ്യുവാണെങ്കിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട്, മീൻസ് വളരെയധികം ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് എക്സാമിന് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി ബ്ലോക്ക് 3 എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സിസ്റ്റം. അതിൽ ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് examine the traits of totalitarian regimes with specific historical examples. അപ്പൊ ഇവിടെ എക്സാമ്പിൾസ് കൊടുത്തിട്ടാണ്, ഇപ്പൊ ഫാസിസം, നാസിസം പോലുള്ള കാര്യങ്ങൾ മെൻഷൻ ചെയ്ത് അതിന് എക്സാമ്പിൾസ് കൊടുത്തിട്ടായിരിക്കണം ഈ ഒരു ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യേണ്ടത്. And sixth question, discuss the key functions of democratic political systems in promoting legitimacy and governance. അപ്പം ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ നിന്നും ചോദിക്കാൻ high chance. And block 4, everyday state and local structure of power. അതിൽ assess the role of 73rd and 74th constitutional amendments in strengthening local self-governance in India. 73rd and 74th constitutional amendments in importance ആണ് ഇതിൽ ചോദിക്കുന്നത്. പിന്നെ eighth question, explore the significance of social movements as instruments of resistance and change in contemporary society. So contemporary സൊസൈറ്റിയുടെ ബേസിൽ സോഷ്യൽ മൂവ്മെന്റ്സ്, നമ്മൾ നേരത്തെ ഒരു മീഡിയം പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പം സോഷ്യൽ മൂവ്മെന്റ്സ് അതിന്റെ ബേസിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചേക്കുന്നത്. സോ ഇത്രയാണ് മെയിൻ ആയിട്ടും നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ബേസിക് കോൺസെപ്റ്റ്സിനും അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറഞ്ഞ ഫസ്റ്റ് രണ്ട് ബ്ലോക്കിനായിരിക്കണം. അതിനുശേഷം പ്രോബബിലിറ്റി മീൻസ് അല്ലെങ്കിൽ പ്രയോറിറ്റി കൊടുക്കേണ്ടതാണ് everyday state and local structures, അതായത് ബ്ലോക്ക് 4ഉം പിന്നെ ബ്ലോക്ക് 3 ആയിട്ടുള്ള ടോട്ടലിറ്റേറിയൻസ് ആ യൂണിറ്റ്സ് ഒക്കെ വരുന്ന ബ്ലോക്ക് 3. സോ ഇത്രയാണ് നമ്മുടെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ്. അപ്പൊ കൂടുതൽ ഫോക്കസ് ചെയ്യുക, നന്നായി സ്കോർ ചെയ്യുക. All the best and thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.